ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഏശയ്യാ പ്രവചനം 58-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവെക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ രക്ഷിക്കും. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്, അല്ലേ? ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? എന്താ പറയുന്നത്? പറയുന്നത് ഇതാണ്, നീ വേഗം സുഖം പ്രാപിക്കും, നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. ഇതാ എല്ലാവിധത്തിലും അഭിഷേകം നിറഞ്ഞ ജീവിതം, എല്ലാ പ്രതികൂലങ്ങളിലും ദൈവം പരിപാലിക്കുന്ന അനുഭവം. ഉപവാസത്തിൻ്റെയും നോയമ്പിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും കാലഘട്ടങ്ങളിലൂടെ കടന്നു വരാൻ തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന നാളുകളിലാണ്. അപ്പോൾ യഥാർത്ഥമായ ഉപവാസം എന്താണ് എന്ന് ഏശയ്യാ പ്രവാചകനിലൂടെ കാണിച്ചു തരികയാണ്. എന്ത് ചെയ്യണം? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് സീറോ മലബാർ കുർബാനക്രമത്തിൽ. ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി പിതാവായ ദൈവത്തെയും പുത്രനായ യേശുവിനെയും പരിശുദ്ധാത്മാവായ ദൈവത്തെയും നമുക്ക് പ്രസാദിപ്പിക്കാം. എൻ്റെ ഒരു സുഹൃത്ത് ആൻ്റണി വചനപ്രഘോഷകനാണ്, എമ്മാനുവൽ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിലെ ഒരു ശുശ്രൂഷകനാണ്. അപ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം രൂപതയിൽ വചനം പ്രസംഗിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വിളിച്ചപ്പോൾ അന്ന് തന്ന എന്ത് വിഷയത്തെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ഇതാണ്: ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി പിതാവായ ദൈവത്തെയും പുത്രനായ യേശുവിനെയും പരിശുദ്ധാത്മാവായ ദൈവത്തെയും പ്രസാദിപ്പിക്കാം. കുർബാനയിൽ പ്രാർത്ഥിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും പക്ഷേ അത്രക്കങ്ങ് ആഴത്തിൽ ചിന്തിച്ചിട്ടില്ലാത്ത, പക്ഷേ അന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ വചന ശുശ്രൂഷ നടത്തി ഒത്തിരി മക്കളെ ദൈവം സ്പർശിക്കുവാനിടയായ ഒരു ശുശ്രൂഷ നടത്തിയ ആ അനുഭവം ഞാൻ ഇതോടൊപ്പം ഓർക്കുകയാണ്. അപ്പോൾ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കണം. അല്ലാതെ പട്ടിണി കടന്നു, പിന്നെ ചാരം പൂശിയിരുന്നു, വെള്ളം കുടിക്കാതിരുന്നു, ചെരുപ്പ് ഉപേക്ഷിച്ചു, നാടകം കളിക്കേണ്ട കാര്യമല്ല ഉപവാസം. ഇതാ ജോയേൽ പ്രവചനം 2-ാം അധ്യായത്തിൽ 12ഉം 13ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമല്ല വസ്ത്രമാണ് കീറേണ്ടത്. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിലേക്ക് തിരിച്ചു വരലാണ് ഡാഷ് എന്ത്? ഉപവാസം. പൂർണ്ണ ഹൃദയം. 10% പോരാ, 20% പോരാ, 30% പോരാ, 50%, 80%, 90% പോരാ, 100% ദൈവത്തിലേക്ക് തിരിയാനുള്ള വിളിയാണ് ഉപവാസത്തിലൂടെ. അതിനെന്ത് ചെയ്യണം? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കണം. ഒരു കഥ വായിച്ചിട്ടുണ്ട്. ആ കഥയുടെ പേര് വേലിയും പാലവും എന്നാണ്. വേലിയും പാലവും എന്നാണ്. അപ്പോൾ രണ്ട് സഹോദരങ്ങൾ, ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ഭയങ്കര സ്നേഹത്തിൽ, അവർക്ക് കാർഷിക വൃത്തികളായിരുന്നു, ഈ കർഷകരായിരുന്നു. ഭയങ്കര സ്നേഹത്തിൽ കൃഷി ആയുധങ്ങളും വിത്തും തൊഴിലാളികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി ഭയങ്കര സന്തോഷത്തിൽ കുറേ വർഷങ്ങളിങ്ങനെ കടന്നുപോയി. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് ഇവർ തമ്മിൽ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്, ഇന്നും പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, ചെറിയ നിസ്സാര കാര്യം ഒരു പുഴുക്കുത്തായിരിക്കും വലിയ പ്രശ്നങ്ങളിലോട്ട് പോകുന്നത്. ശക്തി പ്രാപിച്ച് വിദ്വേഷത്തിലും ശത്രുതയിലും എത്തിക്കുകയാണ്. ആലുവ സബ് ജയിലിൽ ഒരു പ്രാവശ്യം മോട്ടിവേഷൻ മെസ്സേജ് കൊടുക്കാനുള്ള ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമിൽ ഇടയായി. അപ്പോൾ അങ്ങനെ 3 തവണ പോയി മെസ്സേജ് കൊടുക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞ ഇതാണ്, ബ്രദറെ, ഇത് എല്ലായിടത്തും പറയണം. കൂടപ്പിറപ്പങ്ങൾ തമ്മിൽ, നമ്മുടെ എറണാകുളത്തുള്ളൊരു കുടുംബം വഴക്കുണ്ടായപ്പോൾ കയ്യാങ്കളിയായി ആയുധം എടുത്ത് വെട്ടി. പപ്പനും 2 മക്കളും, BTechും MBA. അവരുടെ ഗൾഫിൽ വർഷങ്ങളോളം ജോലിയെടുത്ത് വന്ന ex-NRI ആണ് അപ്പൻ. 3 പേരും ഇപ്പം ജയിലിൽ കിടക്കുകയാണ്. ഈ ദുരന്തം ആർക്കും ഉണ്ടാകരുത്. കൂടപ്പിറപ്പങ്ങൾ തമ്മിൽ വന്ന വാഗ്വാദം, സംശയം, പിന്നെ കുറ്റപ്പെടുത്തലുകൾ കൊടിയ ശത്രുതയിൽ കയ്യാങ്കളിയിലേക്കെത്തി ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന മറ്റവരെ വെട്ടിയൊക്കെ പരിക്കേൽപ്പിച്ചു. ഒത്തീർപ്പാക്കാൻ നോക്കിയത് കൊടിയ വാശി, ഈഗോ പ്രോബ്ലം, വലിയ ഞാനാ വലുത് നീയാ വലുത്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ കഥയിൽ ജ്യേഷ്ഠ സഹോദരങ്ങൾ തമ്മിൽ ഇതാ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ ശത്രുത വന്നു. അങ്ങനെ ഭയങ്കര വലിയ ശത്രുതയായി. അപ്പോൾ സ്നേഹവും സഹകരണവും എല്ലാം പെട്ടെന്ന് ഇല്ലാതെയായി. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിൽ ഒരാൾ ജോലി അന്വേഷിച്ച് വന്നിട്ട്, അപ്പോൾ ഇവിടേക്ക് ഇതുപോലെ വരാറുണ്ട്, തയ്യൽ മെഷീൻ നന്നാക്കാനുണ്ടോ, അങ്ങനെയൊക്കെ വരാറുണ്ട്. മരം വെട്ടാനുണ്ടോ? ഇതുപോലെ ഈ ജ്യേഷ്ഠ സഹോദരൻ്റെ വീട്ടിൽ വന്നത് മരപ്പണികൾ ചെയ്യുന്ന ഒരാളാണ് വന്നത്. എന്നാൽ കിട്ടണ കൂലി മതി, എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ കുറേ നാളായിട്ട് അയാൾക്ക് പണിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ജോലി അന്വേഷിച്ച് ഇറങ്ങിയത്. എന്ത് കാര്യം ഏൽപ്പിച്ചാലും കൃത്യമായും ഭംഗിയായും ചെയ്തു തരാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ പണിയുണ്ടെങ്കിൽ തന്നാൽ മതി, ഈ ജോലിക്ക് തുച്ഛം കൂലി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ ജ്യേഷ്ഠ സഹോദരൻ വളരെ ദയാലുവൊക്കെയാണ്. അയാൾ പറഞ്ഞു, ശരി, ഞാൻ നിങ്ങൾക്ക് ഒരു ജോലി തരാം. എന്നിട്ട് ഇയാളെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞു, ഇതേ അങ്ങാട് നോക്കിയ അപ്പുറത്ത് എൻ്റെ അനിയൻ്റെ കുടുംബമാണ്, പക്ഷേ സംഗതി ആകെ കൈവിട്ട കളിയാണ്. ഞങ്ങൾ തമ്മിൽ പ്രശ്നത്തിൽ വഴക്കിലായ പിന്നെ അവൻ അവിടെ ഒരു തോട് വെട്ടി ഉണ്ടാക്കി. അപ്പോൾ അവനും കർഷകനാണ്, ഞാനും കർഷകനാണ്. അപ്പോൾ സഹോദരൻ്റെ കുടുംബവും അവൻ്റെ കൃഷിസ്ഥലവുമാണ് അപ്പുറത്ത്. ചേട്ടനും അനിയനും തമ്മിലുള്ള അകൽച്ച സൂചിപ്പിക്കുന്ന ഒരു വലിയ തോട്, അതിൻ്റെ നടുക്കായിട്ട് ഇത്രയും നാളില്ലാത്തൊരു തോടൊക്കെ വെട്ടി ഉണ്ടാക്കി. അങ്ങാടും വേണ്ട ഇങ്ങാടും വേണ്ട. അപ്പോൾ ഇയാൾ പറഞ്ഞു, അവൻ അങ്ങനെ ചെയ്യാമെങ്കിൽ ഈ തോടിൻ്റെ ഭാഗത്ത് ഈ നിരപ്പുള്ള ഈ പ്രദേശത്ത് കൂടെ അനുജൻ ചെയ്ത ബുൾഡോസർ കൊണ്ടുവന്ന് ഈ കോരിയ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് എന്ത് ചെയ്യണം, ഇനി നമുക്ക് കാണുകയും കൂടി വേണ്ട, അവിടെ ഒരു വേലി കെട്ടണം. അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ചേട്ടനല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വസ്തുവിൻ്റെ തീരത്തുകൂടെ അതിർത്തി കൂടി നീളത്തിൽ വേലി കെട്ടാൻ വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം പലകകളും തടികളെല്ലാം ഇയാൾക്ക് കൊണ്ടുവന്നിട്ട് കൊടുത്തു. എന്നിട്ട് ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണെന്ന് തോന്നിയതുകൊണ്ട് എല്ലാം ഏൽപ്പിച്ചിട്ട് വേറെ എന്തോ ദൂരെ യാത്രക്ക് ഈ ജ്യേഷ്ഠന് പോകേണ്ടി വന്നു. അയാൾ ആ ആവശ്യത്തിന് ഏതാനും ദിവസത്തേക്ക് പോയി. അപ്പോൾ മരപ്പണിക്കാരന് ഈ അവസ്ഥകളെല്ലാം ശരിക്കും ബോധ്യപ്പെട്ടു. അയാൾ അയാളുടെ ജോലി ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ പണിയെടുക്കാനുള്ള ആണിയും കുഴിയെടുക്കാനുള്ള ആയുധങ്ങളും എല്ലാം ഇയാൾക്ക് കിട്ടിയത് വെച്ച് ഇയാൾ പണി ചെയ്യാൻ തുടങ്ങി. മറ്റാൾ ഈ ചേട്ടൻ പോയ തക്കത്തിന് ഇയാൾ തൻ്റെ പണികൾ ചെയ്തു. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഈ ജ്യേഷ്ഠൻ തിരിച്ചു വന്നപ്പോൾ മരപ്പണിക്കാരൻ തൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കി കാത്തിരിക്കണേയായിരുന്നു. അയാൾക്ക് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല ഈ ജ്യേഷ്ഠന്. താൻ നിർദ്ദേശിച്ചതും പ്രതീക്ഷിച്ചതും ഉയർന്ന വേലിക്കെട്ട്, പക്ഷേ മുമ്പിൽ കാണുന്നത് എന്താണ്? തോടിൻ്റെ രണ്ട് കരകളെയും ബന്ധിച്ച് ഒരു പാലം, പാലത്തിന് കൈവരികളും മറ്റുമുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതല്ല ഇയാളോട് പറഞ്ഞത്. അനിയൻ, ശത്രുവായ അനിയൻ കോരിയ തോടിന് മറയാട്ടൊരു അവൻ്റെ തോടും കാണ്ട വീടും കാണ്ട വേലി കെട്ടാൻ പറഞ്ഞിട്ട് അതിനു പകരം ഇയാൾ ദൂരയാത്രയും കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് പാലം കെട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ നല്ലൊരു നിർമ്മിതി തന്നെയാണ് ഇയാൾ ചെയ്തത്.
ഈ ജ്യേഷ്ഠൻ വന്ന് ഇത് നോക്കുമ്പോൾ പുറത്തിറങ്ങി വന്ന ഇയാളുടെ അനുജൻ ഈ പാലത്തിൻ്റെ അക്കരെ നിന്ന് കരങ്ങൾ നീട്ടുകയാണ്. കാരണം അനുജൻ പ്രതീക്ഷിച്ചത് എല്ലാം മൂടിക്കളയുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അതിന് പകരം ഒരു പാലം പണിയുകയാണ് ചെയ്യുന്നത്. അനുജൻ ഇയാളുടെ അടുത്തേക്ക് നടന്നു വന്നു, ഇങ്ങനെ നടന്നു വന്നു. എന്നിട്ട് ഇവൻ പറഞ്ഞു, നല്ല പുള്ളി തന്നെയാണ് ചേട്ടൻ, ഞാൻ ചെയ്തതും പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങൾക്കും പകരമായി ഒരു പാലം ഇങ്ങോട്ട് പണിത് വെച്ചിരിക്കുന്നേ, എങ്ങനെ സാധിക്കും? രണ്ടുപേരും ഈ പാലത്തിൻ്റെ നടുക്ക് വെച്ച് കെട്ടിപ്പിടിച്ചു, കരഞ്ഞു, ഒന്നു ചേർന്നു, പരസ്പരമുള്ളതെല്ലാം ക്ഷമിച്ചു, ആലിംഗനം ചെയ്തു. അങ്ങനെ മഞ്ഞുരുകും പോലെ ഈ വെറുപ്പും പറഞ്ഞതും പറയിച്ചതും എല്ലാം ഒലിച്ചു പോയി. അവർ ഇരുവരും തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ മരപ്പണിക്കാരൻ തൻ്റെ ആയുധങ്ങളൊക്കെ പിടിച്ച് പോകാൻ വേണ്ടി പുറപ്പെടുന്നതായി കണ്ടു. പക്ഷേ അയാൾ പറഞ്ഞു, ഈ ജ്യേഷ്ഠൻ പറഞ്ഞു, താങ്കൾ ഇവിടെ കുറേ ദിവസം കൂടി താമസിക്കണം, മറ്റു ചില പണികൾ കൂടെ താങ്കൾക്ക് തരാം, നിങ്ങളുടെ പണിയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ അയാൾ പറഞ്ഞു, താമസിക്കുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ പോയിട്ട് കാര്യമുണ്ട്, എനിക്ക് മറ്റു പല സ്ഥലത്തും ഇതുപോലെ പാലങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഇതുപോലൊരു മരപ്പണിക്കാരനെ കുറിച്ച്. ഒരു കാറുമേൽ എഴുതി വച്ചിരിക്കുന്ന, പുറകിൽ എഴുതി വച്ചിരിക്കുന്ന സ്റ്റിക്കർ കണ്ടു, the Jewish carpenter is my boss എന്ന്. അതാ യൂതനായ ഒരു മരപ്പണിക്കാരനാണ് എൻ്റെ ഉടമസ്ഥൻ. യേശുവിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ സുവിശേഷത്തിലെ ഈ മരപ്പണിക്കാരൻ വന്നെത്തിയത് എന്തിനാണ്? സ്വർഗത്തിനും ഭൂമിക്കും മധ്യയുള്ള പാലം പണിയാനാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ സ്നേഹം ഊട്ടി ഉറപ്പിക്കാനാണ്. അതുപോലെ യഹൂദനും വിജാതീയനും തമ്മിലുള്ള ശത്രുത ഇല്ലാതാക്കി ഇരുപക്ഷത്തെയും ഒന്നാക്കി തീർക്കാനായിട്ട്, പുതിയ മനുഷ്യരായി തീർക്കുവാൻ, ദൈവരാജ്യം പണിയാനായിട്ടാണ് വന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾ തകർക്കാനാണ്. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ പേര് പറഞ്ഞ്, സഭകളുടെ പേര് പറഞ്ഞ്, റീത്തിൻ്റെ പേര് പറഞ്ഞ് എല്ലാം കടിച്ചു കീറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാനൊരു വിഷയം പറഞ്ഞു. 30ഓളം, കേരളത്തിൽ തന്നെ ഒരു സ്ഥലത്ത് 30ഓളം തരം സിംതേരികൾ പല സഭക്കാരുടെയും പല മതക്കാരുടെയുമായിട്ട് അവരുടെ ഒരേക്കർ സ്ഥലം അതിനോട് മുട്ടിക്കിടക്കുകയാണ്. അപ്പോൾ എപ്പോഴും കത്തിക്കലും മൃതശരീരം പൊതുശ്മശാനമുണ്ട്, ശിംതേരികളുണ്ട്, കത്തിച്ച് കളയുന്നത് കൊണ്ട് അതിൻ്റെയൊക്കെ ഗന്ധവും കാര്യങ്ങളും അരക്ഷിതാവസ്ഥകളുണ്ട്. അവിടെ ഒന്നും വീട് പണിയാൻ സാധിക്കുന്നില്ല. എന്നാൽ കുരുമുളക് കൊടി നട്ടു, പക്ഷേ ആൾതാമസം ഇല്ല. അതിൻ്റെ ഇപ്പുറത്ത് ഒരു 6 ഏക്കർ വേറെയും ഇവരുടെ കുടുംബക്കാരുടെ കിടപ്പുണ്ട്. ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് ഈ കുരുമുളകെല്ലാം വിളവായി വരുമ്പോൾ ശിംതേരുടെ അടുത്ത സ്ഥലമല്ല, അധികം ആൾസഞ്ചാരം ഇല്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ ആരൊക്കെയോ വന്ന് 100-250 കിലോ കുരുമുളക് പാവങ്ങളുടെ കട്ടുകൊണ്ടുപോയി. അപ്പോൾ ഈ സ്ഥലത്ത് വീട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു സ്ഥലത്താണ് വാടകയ്ക്ക് താമസിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥകൾ 10-30 തരം സിമിത്തേരികളുണ്ടെന്ന് അവർ പറഞ്ഞു അവിടെ. അതായത് 10-30 പല സഭക്കാരുടെയും ഉണ്ട്, മറ്റ് മതക്കാരുടെയും ഉണ്ട് എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ ഫോട്ടോജി പോയപ്പോൾ ഞാൻ കണ്ടു CSIക്കാരുടെയും സീറോ മലബാറിൻ്റെയും ലാറ്റിൻ്റെയും അതുപോലെ പൊതുശ്മശാനവും എല്ലാം ഉൾപ്പെടുത്തിയുള്ള അവിടെ ഇതുപോലെ വെളി ഗ്രൗണ്ടിൻ്റെ അടുത്ത് കണ്ടു, നാല് ചുറ്റും സിമിത്തേരി ആയിട്ടുള്ള. അപ്പം നാലെണ്ണം ഞാൻ കണ്ടു. പക്ഷേ അപ്പോൾ പറഞ്ഞു എന്തോരം സഭകളാണ്, എന്തോരം റീത്തുകളാണ്, അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കണേലെന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ഇന്ന് ഇങ്ങനെ വേലിക്കെട്ടുകൾ, അതുപോലെ കുടുംബങ്ങളിലായാലും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒതുങ്ങിക്കൂടുന്നു. പണ്ട് സഹോദരങ്ങൾ മാറി താമസിക്കുന്നതാണെങ്കിൽ ഇന്ന് അങ്ങനെയല്ല, അപ്പനും അമ്മയും ഒറ്റക്കായി, മക്കളെല്ലാം വേറെ വേറെ പോയി. ഇപ്പോൾ വന്ന് വന്ന് മക്കൾ വിദേശത്തേക്ക് പോയി. പല വീടുകളിൽ അപ്പൻ ഒറ്റക്ക്, അമ്മ ഒറ്റക്ക്, അല്ലെങ്കിൽ അപ്പനും അമ്മയും ഒറ്റക്ക് ഇങ്ങനെ താമസിക്കുന്ന അവസ്ഥകളിലേക്ക് കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വീടുകളുണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് ചെറിയ ഒന്നോ രണ്ടോ മനുഷ്യർ ആയിത്തീരുന്നു. ലോകത്ത് ഇത്രയും മതിലുകെട്ടുകളുള്ള ഒരു രാജ്യം വേറെ ഇല്ലെന്നാണ് പറയുന്നത്. വീടുകൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കയ്യും കണക്കുമില്ല. എന്നിട്ട് അവസാനം ഇതിൻ്റെ കടവും കയറി നശിച്ച് മുടിഞ്ഞ് ജപ്തിയായി. ഇത് ഇപ്പോഴും കൂടെ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇതുപോലെയുള്ള ചില അവസ്ഥകൾ, കോടിയുടെ വീടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ 3 ദിവസവും കൂടെ ഇനി ബാങ്ക് പറഞ്ഞിരിക്കുക കൈവിട്ട് പോകാൻ പോവുകയാണ്. കൈവിട്ട കളികൾ കളിച്ച് വിദേശത്ത് ജോലിയെടുത്തതെല്ലാം കൊണ്ടുവന്ന് വീടിൽ ഇൻവെസ്റ്റ് ചെയ്തു, ആകെ ഇനി അത് മാത്രമേ ഉള്ളൂ, അതാണെങ്കിൽ കൈവിട്ടിരിക്കുക. ഇങ്ങനെയൊക്കെ വിഷമിക്കുന്ന, അതുപോലെ കൂടപ്പറപ്പങ്ങൾ തമ്മിൽ കടമാത്സര്യങ്ങൾ, ശത്രുതകൾ. ഹെബ്രായർ 7:25 പറയുന്നുണ്ട്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അതുകൊണ്ട് ഇതാ ദൈവ മനുഷ്യ സമാഗമത്തിൻ്റെ കണ്ണികളായി തീരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് മറ്റുള്ളവരെ കൂട്ടിച്ചേർക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വേലിക്കെട്ടുകൾ പണിയുന്നവരായിട്ടാണോ, പാലം പണിയുന്നവരാണോ, വേലിക്കെട്ടുകൾ പണിയുന്നവരായി തീരാനാണോ, ഭിന്നിപ്പിക്കുവാനാണോ ശ്രമിക്കുന്നത്? അതോ ഒന്നാക്കാനുള്ള ശ്രമമാണോ നമ്മുടെ വാക്കിലും നോക്കിലും എല്ലാം ഉള്ളത്? അപ്പോൾ യഥാർത്ഥമായ ഉപവാസത്തിലേക്ക് യോനാ പ്രവചനം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ നിനവേയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു, അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു, വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കൊടുത്തു. അതുകൊണ്ട് പട്ടിണി കിടക്കുന്ന, വെള്ളം കുടിക്കാതിരിക്കുന്ന ഉപവാസമല്ല, നല്ല കാര്യം, അതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ. എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം, പ്രായശ്ചിത്തം ചെയ്യണം. ചില മിണ്ടരുതായ്മകളും ചില വഴക്ക് വിദ്വേഷങ്ങളെല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഇതാ അപ്പൻ്റെ അമ്മയുടെയും ആണ്ടും അടിയന്തരവും 7:30 നടത്തിയ കൂടപ്പറപ്പങ്ങളെ പങ്കെടുപ്പിക്കാതെ മറ്റു പലരെയും അതിഥികളാക്കി മാറ്റുന്ന കുടുംബങ്ങളുണ്ട്. ഇനിയൊരു പെസഹാ വ്യാഴമൊക്കെ വരുമ്പോൾ ഒത്തൊരുമിക്കാനുള്ള അവസ്ഥയാണ്. എത്രയോ കുടുംബങ്ങളിൽ ഇതുപോലെ ഒന്ന് വിളിക്കുമായിരിക്കും എന്ന് വിചാരിച്ച് കാത്തിരുന്നിട്ട് കൂടപ്പറപ്പങ്ങളെ വിളിക്കാത്തതും കയറ്റാൻ ഇഷ്ടമില്ലാത്തതും ഇപ്പം ചില മാതാപിതാക്കളൊക്കെ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, അവരുടെ മറ്റു മക്കളെയും കൂടി കൊണ്ടുവന്ന് എല്ലാവരും കൂടെ പെസഹാ വ്യാഴത്തിൻ്റെ അന്നും. പക്ഷേ വീട്ടിലുള്ള മകന് ഇതൊന്നും ഇഷ്ടമില്ല. അല്ലെങ്കിൽ പെങ്ങന്മാരും ആങ്ങമ്മമാരും തമ്മിൽ കൊമ്പ് കോർക്കുന്ന അവസ്ഥകൾ. ഒരു നല്ല ദിവസം വന്നാൽ പോലും ഈ കൊമ്പുകളൊന്ന് ഉയർത്താതെ ഒന്ന് എളിമപ്പെടാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അപ്പോൾ ഇതാണോ സ്പിരിച്വാലിറ്റി? ശത്രുതയുടെ കെട്ടുകളൊക്കെ അഴിയണം. സുഭാഷിതം 25-ൽ 21, 22 വാക്യത്തിൽ പറഞ്ഞു, ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അത് അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് പ്രതിഫലം നമുക്ക് കിട്ടും. മനുഷ്യരെ നോക്കിയിരുന്നാൽ എല്ലാത്തിനും എല്ലാവരും നമ്മൾ അംഗീകരിക്കണമെന്നില്ല. മത്തായി സുവിശേഷം 5-ാം അധ്യായം 44, 45 വാക്യത്തിൽ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കും, ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്, അങ്ങനെ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അപ്പോൾ ഈ ഉപവാസം എന്നൊക്കെ പറഞ്ഞാൽ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടണം. വർഷങ്ങളായിട്ട് അപ്പനോട് വഴക്കിട്ടിന വർഷങ്ങളായിട്ടുള്ള ആ കെട്ടുകൾ, ആ വഴക്ക് മാറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആണ് കല്യാണം കഴിഞ്ഞ് അനേക വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുണ്ടായ സംഭവമൊക്കെ ഓർക്കുകയാണ്. വിസ കിട്ടാത്തത്, ജോലി കിട്ടാത്തത്, അപ്പനോട് വെറുപ്പ്, അമ്മയോട് വെറുപ്പ്, കെട്ടൊക്കെ അഴിച്ചാൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടും. യെശയ്യാ പ്രവചനം 58:9 പറയുന്നു, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. എന്ത് ചെയ്യണം അതിന്? മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. അതിൻ്റെ കൂടെ ചേർത്തിരിക്കുന്നതാണ് മർദ്ദനം, കുറ്റാരോപണം. കൈകൊണ്ടൊക്കെ ഇടിച്ചില്ല, ആയുധം കൊണ്ട് മുറിപ്പെടുത്തിയില്ലെങ്കിലും അതിനേക്കാൾ വലുതാണ് നാവ് കൊണ്ട്, നോട്ടം കൊണ്ട്, അല്ലെങ്കിൽ ഒഴിവഴിവ് കണ്ടില്ലെന്ന് വെക്കുന്ന അവസ്ഥ. അതെല്ലാം മാറ്റണം. കുറ്റാരോപണം, കുറവില്ലാത്ത ആരാ ഉള്ളത്? ഭാര്യക്ക് കുറ്റം, ഭർത്താവിന് കുറ്റം, മക്കൾക്ക് കുറ്റം, വീട്ടുകാർക്ക് കുറ്റം. കല്യാണം കഴിഞ്ഞ് 10, 15, 20 കൊല്ലോട്ട് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന അവസ്ഥ, വിലകെട്ട അവസ്ഥയല്ലേ, കഴിവുകേടല്ലേ? ഭാര്യയെ കുറ്റപ്പെടുന്ന ഭർത്താവ്, ഭർത്താവിനെ കുറ്റപ്പെടുന്ന ഭാര്യ, ഇതിനേക്കാൾ വലിയ കഴിവുകേടുണ്ടോ? ആ മക്കൾ നേരെയായി വരാൻ ഇവരെന്ത് കഷ്ടപ്പെട്ടാലും സാധിക്കുമോ? അതുകൊണ്ട് കരഞ്ഞ് കണ്ണീരൊഴിക്കുക. 1 കൊരിന്ത്യർ 7:15 പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരാകുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ മക്കൾ ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വേലിക്കെട്ടി തിരിക്കല്ലേ, കുടുംബത്തെ ഭിന്നിപ്പിച്ച് കളയല്ലേ, വേറുകൂറ് കാണിക്കല്ലേ. അവസാനം രണ്ടുപേർക്കും കിട്ടാത്ത രീതിയിൽ മക്കൾ കൈവിട്ടു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ അറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യരുതാത്ത കാര്യങ്ങൾ ഇനിമേൽ ചെയ്യരുത്. മറ്റുള്ളവരോട് കരുണ കാണിക്കുക, അവരോട് ക്ഷമിക്കുക. പ്രഭാഷകൻ 28:2, അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽവാസിന്ന് ഭയങ്കര ഉപദ്രവം, കെട്ടാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത് യൂട്യൂബിലെ വചനം കണ്ടിട്ട് കരഞ്ഞൊരമ്മച്ചി വിളിച്ചു. അവരെ കൊണ്ട് ഭയങ്കര ശല്യം, ഈ വീട്ടിൽ ആരും ഇല്ലാത്തപ്പോൾ വന്ന് ഓരോ ഉപദ്രവങ്ങൾ ചെയ്യും. ഇവർ നല്ല രീതിയിൽ ഉയരുന്നത് കണ്ടപ്പോൾ തുടങ്ങിയ ഒരു ഇതാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ പ്രാർത്ഥിക്കാനുള്ള വചനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എസെക്കിയേൽ 28:24, അയൽബന്ധങ്ങളിലെ ഭിന്നത.
അങ്ങനെ ഏതാനും വചനങ്ങളിങ്ങനെ ഇപ്പോൾ ഈ അടുത്ത അമ്മച്ചി വിളിച്ചിട്ടും പറഞ്ഞ്, ബ്രദറെ എല്ലാം മാറി, ഇവിടെ നിന്ന് വിറ്റ് പോകണമെന്ന് ഓർത്തതാണ്, അല്ലെങ്കിൽ കൊടുത്ത് വാടകയ്ക്ക് പോകണമെന്ന് ഓർത്തതാണ്. അന്ന് ബ്രദർ പറഞ്ഞു തന്ന വചനം അവരനുഗ്രഹിച്ച് ക്ഷമിച്ച് കരുണക്കൊന്തയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, അതുപോലെ ചെയ്യാനും കുർബാന കണ്ട് കാഴ്ച വെച്ചപ്പോൾ ഇപ്പം ഞങ്ങളെക്കാൾ കോംപ്രമൈസിന് അവർ തയ്യാറായി. ഞങ്ങൾ ആവശ്യം കിട്ടി, എല്ലാ പ്രശ്നവും തീർന്നിട്ടാ പ്രാർത്ഥിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത്. 28:2 പ്രഭാഷകൻ. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കും. പിന്നെ കൊളോസോസ് 3:13, ഭാര്യ ഭർത്താവാകാം, മാതാപിതാക്കളും മക്കളാകാം, കൂടപ്പറപ്പങ്ങളാകാം, അയൽവാസിയാകാം, ജോലിസ്ഥലത്താകാം. കൊളോസോസ് 3:13, ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. തിരിച്ചൊന്നും ചോദിക്കണ്ട, നിരുപാധികം ഈശോ ക്ഷമിച്ച് അതുപോലെ ക്ഷമിക്കാനാണ്. എഫെസസ് 4:31-32 പറയുന്നു, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയ ആർദ്രതയോടെ പെരുമാറുവിൻ. ആർദ്രത വേണം, അലിവ് വേണം. ദൈവം ക്ഷമിച്ചതുപോലെ ഇതാ ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ദൈവമേ കരുണ ഉണ്ടാകണമെന്ന് ഈശോട് പ്രാർത്ഥിക്കുക. ശത്രുക്കളെ സ്നേഹിക്കാനുള്ള കൃപ തരണമേ. പാട്ടിൽ പാടുന്നുണ്ടല്ലോ, ശത്രു സ്നേഹം ക്രിസ്തുവിൻ്റെ മുദ്രയാണല്ലോ, മുദ്രാവാക്യമാണല്ലോ, ശത്രുവേയും മിത്രമാക്കാൻ ശക്തമാണല്ലോ, അത് ഹൃദ്യമാണല്ലോ. അത് ഇത്തിരി പാടാണ്, പറ്റത്തില്ല, ചത്താലും ക്ഷമിക്കൂല എന്ന് പറയും. പക്ഷേ പരിശുദ്ധാത്മാവ് നിറഞ്ഞാലുണ്ടല്ലോ ഇതൊരിക്കലും പറ്റാതെ വരികയില്ല, ക്ഷമിക്കാൻ സാധിക്കും. മത്തായി 18:35 പറയുന്നു, നിങ്ങൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. മത്തായി 18:35. അതുകൊണ്ട് ദൈവമേ ക്ഷമിക്കുന്ന സ്നേഹം കൊണ്ട് എന്നെ നിറക്കണേ എന്ന് പ്രാർത്ഥിക്കാം. യഥാർത്ഥമായ ഉപവാസം ഇതാ കരുണ കാണിക്കാൻ, ക്ഷമിക്കാൻ, ദുർഭാഷണം നിർത്താൻ, വീണ്ടും വീണ്ടും കുറ്റം പറയുന്ന സ്വഭാവം, പറഞ്ഞു വരുത്തുന്ന സ്വഭാവം, അപവാദങ്ങൾ ഉണ്ടാക്കുന്ന സ്വഭാവം, ദുർഭാഷണം ഞങ്ങളുടെ നാവിന് കടിഞ്ഞാനിടണമേ. അതെല്ലാം നിർത്താനുള്ള കൃപ. ഇതാ ദുർഭാഷണം അശുദ്ധിയെല്ലാം നീക്കണമേ. കണ്ണിനും കാതിനും അവയവങ്ങൾക്ക് പഞ്ചേന്ദ്രിയങ്ങൾക്ക് കടിഞ്ഞാണിടണമേ. ജഡിക സുഖങ്ങളുടെ പിന്നാലെ പരക്കം പായാതെ വിശുദ്ധിയിൽ ജീവിക്കാൻ കൃപ തരണമേ. ഇന്ന് ഞാൻ നമ്മുടെ വിശപ്പിൻ്റെ വിളി തെരുവിൽ അലയുന്നവർക്ക് വേണ്ടിയുള്ള സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ഭക്ഷണ വിതരണ ശുശ്രൂഷ കഴിഞ്ഞ് വന്നതാണ്. ഈ നോയമ്പ് കാലത്ത് ഇത് കൂടുതൽ അർത്ഥവത്താണ്. അപ്പോൾ ഭക്ഷണവും കൊണ്ട് പോയപ്പോഴാണ് കണ്ട കാഴ്ചകൾ. എൻ്റെ കൂടെ പോലീസുകാരൻ നോർത്ത് സ്റ്റേഷനിലെ ബിനോ ബാബു സാറും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഭക്ഷണം കൊടുത്തപ്പോൾ പോലീസ് വേഷത്തിലല്ല അദ്ദേഹം വന്നിരിക്കുന്നത്. ഫസ്റ്റ് ആൾക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ഭക്ഷണം മേടിക്കാൻ വന്ന മാനസിക രോഗി 3 പ്രാവശ്യം കാല് പൊക്കി ചവിട്ടി 3 പ്രാവശ്യം സല്യൂട്ടടിച്ചിട്ടാണ് ഭക്ഷണപ്പൊതി മേടിച്ചത്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഹൃദയരഹസ്യങ്ങൾ അറിയുന്ന ദൈവം എന്ന് പറഞ്ഞ പോലെ ഞാൻ ബിനോബാബുവിനോട് പറഞ്ഞു, ഇതൊരു അടയാളമാണ്. കൊടുക്കാൻ ചെന്നത് പോലീസുകാരനാണെന്ന് വേഷത്തിൽ അറിയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഭക്ഷണപ്പൊതി മേടിക്കാൻ വന്ന അവിടെ ഒരാളെ വിശന്ന് വലഞ്ഞിരിക്കുന്നത് കൊണ്ട് കൊടുക്കാൻ വന്നപ്പോൾ അയാൾ ഈ മനുഷ്യനെ, പോലീസുകാരനെ 3 പ്രാവശ്യം കാല് പൊക്കി അയാളുടെ ആ പോലീസ് ലെവലിൽ ആ എന്താണ് പറയുന്നത് സല്യൂട്ടടിച്ച് എന്നിട്ട് ചോറും പൊതി മേടിച്ച് സ്തുതി പറഞ്ഞ ഞങ്ങൾ അത്ഭുതപ്പെടുത്തി. വേറൊരു കാഴ്ച, സൗത്തിൽ ഇതുപോലെ ഭക്ഷണം കൊടുക്കാൻ വന്നപ്പോൾ ബട്ടൺസ് ഒന്നുമില്ല, മഴക്കോട്ട് ആരോ ഉപേക്ഷിച്ച് കളഞ്ഞ മഴക്കോട്ട് പാൻറ്റും മുകളിലെ ഉടുപ്പ് മഴക്കോട്ട്, ഈ പൂരി വെയിലത്ത് ഈ കൊടും ചൂടത്ത് ഷർട്ടും പാൻറ്റും ഇട്ടിട്ട് നമുക്ക് പറ്റുന്നില്ല, ഇട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ മനോരോഗിയാണ്. അപ്പോൾ 2 പൊതി ചോറ് മേടിച്ച് തിന്നു. ഒരു പൊതി കൊടുത്തിട്ട് ഇനിയും വേണമെന്ന് ചോദിച്ചപ്പോൾ അത് തിന്നു കഴിഞ്ഞിട്ട് അടുത്ത പൊതിയും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ചിലപ്പോൾ ദിവസങ്ങൾ ഞങ്ങൾ പറഞ്ഞു ചിലപ്പോൾ വിശന്ന് പൊരിഞ്ഞിരിക്കണായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുണ്ട്. നല്ല 6 അടി പൊക്കമുണ്ട്, ഏതോ നല്ല വീട്ടിലോ വലിയ വീട്ടിലോ ഉപേക്ഷിക്കപ്പെട്ട ജന്മങ്ങളാ, അല്ലെങ്കിൽ മിസ്സായതോ എന്തോ ആകാം. പണ്ട് ഇതുപോലെ ഭക്ഷണം കൊടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ ഒന്ന് ഇടുന്നത് പരസ്യത്തിന് വേണ്ടിയൊന്നുമല്ല, ഇത് സഹായിക്കുന്ന സുമനസ്സുകളുടെ കാരണം കൊണ്ടാണ്. അപ്പോൾ അവരറിയണ്ടേ. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഇപ്പോൾ അത് കണ്ട് മറ്റുള്ളവർക്കും ഇതുപോലെ ഒരു പ്രചോദനമാവും. ചിലരുടെ ഒരു സുവിശേഷ പ്രസംഗത്തേക്കാൾ കണ്ണു തുറയും ഇങ്ങനെയുള്ള സീനുകൾ കണ്ടിട്ട്. ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞതാ, ബൈപ്പാസിലൂടെ ഇങ്ങനെ ഈ വയറ്റിലൊക്കെ ഇപ്പുറം ഇങ്ങനെ ചന്തി റോട്ടിൽ കൂടെ ഒരച്ചൊരച്ച് നടക്കാതെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് കൈ കൊണ്ട് കുന്തി കുന്തി മുന്നോട്ട് പോകുന്ന മനുഷ്യനെ കണ്ടിട്ട് ഞാൻ ഓടി, അന്ന് ഭക്ഷണം കൊടുക്കാൻ പോയ ദിവസമല്ല, അതെല്ലാം കഴിഞ്ഞ് വന്നതാണ്. ഞാൻ വീട്ടിൽ വന്ന് ഒരു പാക്കറ്റ് ചോറും എടുത്തിട്ട് ദൈവം തന്നൊരു പ്രേരണയാണ് ആ മനുഷ്യൻ്റെ. അപ്പോൾ ആ കണ്ടതിനേക്കാൾ ഒരല്പം ദൂരം കൈകൊണ്ട് കുന്തി ഒരാൾ എന്തോരം നീങ്ങും, ചന്തി റോട്ടിലൂടെ ഒരച്ചൊരച്ച് കളസം മാത്രം ഇട്ടിരിക്കുന്ന കറുത്തിരുണ്ട ഒരു മനുഷ്യൻ. ഞാൻ ഈ ചോറും പൊതിയായിട്ട് ചെന്ന് ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ തല ആട്ടി, വർത്താനം പറയാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു വെള്ളം വേണമെന്ന്. അടുത്തുള്ള കടയിൽ പോയി ഒരു കുപ്പി വെള്ളം കൂടെ മേടിച്ച് ഈ മനുഷ്യനെ പിടിച്ചുകൊണ്ട് നിർത്തി ചോറും വെച്ച് കൊടുത്ത് ഇയാൾ ചോറും തിന്നു, വെള്ളവും കുടിച്ചു, ചോറും തിന്നു, ഇറങ്ങുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇയാൾക്ക് ഒച്ച വരുന്നില്ല, ഒച്ച വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചന്തി കൊണ്ട് ഒരച്ചു പോയിക്കൊണ്ടിരുന്ന ആൾ പിന്നെ എഴുന്നേറ്റ് നടന്ന് മുന്നോട്ട് പോയി. വാൻഡറിങ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ചോദിക്കാനോ പറയാനോ അറിയില്ല, അല്ലെങ്കിൽ മനോനില തെറ്റിയ അവസ്ഥ.
നമുക്ക് തലകറങ്ങിയാൽ വെള്ളമെടുത്ത് തരാൻ, കിടക്കാൻ, ആശുപത്രി കൊണ്ടുപോകാൻ, ഷുഗർ നോക്കാൻ എല്ലാ സംവിധാനവും നമുക്ക് എന്തില്ലായ്മയാണെങ്കിലും ഇതൊക്കെയുണ്ട്. ഇങ്ങനെ വിഷമിക്കുന്ന ഒത്തിരി മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഏശയ്യാ 58:10, വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. ഇങ്ങനെ ഒരു പാലമായി തീരാനും നമുക്ക് സാധിക്കണം. കൂടപ്പിറപ്പങ്ങൾ, അയൽവാസി ബന്ധങ്ങൾ, ശത്രുതയുടെ കെട്ടുകൾ, വെറുപ്പ് എല്ലാം മാറ്റണം. ദുർഭാഷണം നിറക്കണം. കുറ്റം പറച്ചിൽ നിർത്തിയാൽ തന്നെ കുറേ കെട്ടുകൾ അഴിയും, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. ഇങ്ങനെ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം. നീ ഉപവസിച്ച് പട്ടിണിക്ക് കിടക്കുമ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് ആ പങ്ക് എത്തിച്ചു കൊടുക്കാൻ, സഹായിക്കാനൊക്കെ സാധിക്കണം. പീഡിതർക്ക് സംതൃപ്തി നൽകുകയും, നമ്മുടെ മുമ്പിൽ പല കാര്യങ്ങൾക്ക് വരുന്ന, നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നമ്മൾ മടി പിടിക്കുന്ന അല്ലെങ്കിൽ വെച്ച് പോസ്റ്റ് പോൺ ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളുണ്ട്, പിന്നെയും പിന്നെയും നടത്തുന്ന, അതൊക്കെ ഒന്ന് വേഗം വേഗം ചെയ്തു കൊടുത്താൽ എത്രയോ നല്ലതാകും. അനീതിയിലുണ്ടാക്കുന്നതൊന്നും നമുക്ക് ഉപകരിക്കൂല. അപ്പോൾ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും എന്ന് മാത്രമല്ല, ഇതാ ബഹുമാനപ്പെട്ട പീറ്റർ ചേരാനെല്ലൂരിൻ്റെ പാട്ടിൽ കേൾക്കുന്നത് പോലെ, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, കർത്താവ് നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും. എപ്പോഴും പച്ചപ്പ്. തകർച്ച ഉണ്ടായാലും ഉയർച്ച ഉണ്ടായാലും കഷ്ടം വന്നാലും നഷ്ടം വന്നാലും മരണം വന്നാലും ജീവൻ വന്നാലും എന്താണ്, എപ്പോഴും പച്ചപ്പോടെ നിൽക്കാൻ, പച്ച പിടിച്ച് നിൽക്കാൻ, ആത്മീയത തുളുമ്പി നിൽക്കുന്ന അനുഭവം ദൈവം നമുക്ക് തരും. അങ്ങനെ ദൈവം നമ്മളോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ, സ്നേഹിക്കാനുള്ള അനുഗ്രഹം തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോയമ്പ് കാലം അതിനുള്ള ഫലപ്രദമായി തീരട്ടെ. വേലിക്കെട്ടുകളും തകരട്ടെ, പാലങ്ങൾ പണിയട്ടെ, രമ്യതയിലേക്ക് കടന്നു വരാം. പ്രായമായ മാതാപിതാക്കളോടൊക്കെ കരുണ കാണിക്കാം, എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം, അവരെ സന്ദർശിക്കാം. അതുപോലെ നമ്മൾ അകറ്റി കണ്ടാൽ മിണ്ടാതെ മുഖം തിരിഞ്ഞു പോകുന്ന അങ്ങനെയുള്ള കെട്ടുകളെല്ലാം അഴിയട്ടെ. ആരോടും വെറുപ്പ് പോവാതെ ചത്തുപോകുന്ന മരിച്ചു പോകുന്ന മനുഷ്യനാ ഇന്ന് വിളിച്ചാൽ ഇന്ന് പോകണം. ജീവിതാനുഭവങ്ങളും കഥകളും നമുക്ക് പഠിപ്പിച്ച് ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കി എത്രയോ പേരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നാളെ നീ എന്നാ പറയുന്നത്. അതൊന്നും ഗ്യാരണ്ടിയുള്ള കാര്യമല്ല. അതുകൊണ്ട് മരണദിനത്തെ ഓർത്ത് ശത്രുതയൊക്കെ മാറ്റി ക്ഷമിച്ച് മാനസാന്തരത്തിൻ്റെ യഥാർത്ഥ ഉപവാസ അനുഭവം, ഉപവസിക്കുക, കൂടെ വസിക്കുക, ദൈവത്തോടു കൂടെ വസിക്കുന്ന അനുഭവത്തിൽ നമുക്ക് ജീവിക്കാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതി.